റജബിൽ ബറക്കത്ത് ചൊരിയണമെങ്കിൽ ബറക്കത്തിനെ ചോദിക്കുക മാത്രമല്ല ചെറുപ്പക്കാരാ, ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്, ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും. അല്ലയോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, അല്ലാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളെ, മരണത്തെ കുറിച്ച് ബോധമുള്ള സഹോദരാ, ഖബറിനെ കുറിച്ച് വിശ്വാസമുള്ള ഉമ്മ, ഒരു നിലക്കുമുള്ള നീചവൃത്യത്തിലേക്ക് നീ പോകരുതേ, പോകരുതേ. കള്ളു കുടിക്കരുതേ ചെറുപ്പക്കാരാ, വ്യഭിചരിക്കരുതേ പ്രിയപ്പെട്ട ഉമ്മ, ഹറാമ കാണരുതേ സഹോദരാ, ഹറാമായ ഭാഷണം കേൾക്കരുതേ, ഹറാമായ സംസാരം നടത്തരുതേ, ഹറാമായ തലത്തിലേക്ക് നിന്റെ ഹൃദയത്തെ കൊണ്ടുപോകരുതേ. നിന്റെ കൈകളെ സൂക്ഷിക്കണം, നിന്റെ കാലുകളെ സൂക്ഷിക്കണം, ഒരു നിലയ്ക്കുമുള്ള നീചവൃത്തിയിലേക്ക് പോകരുതേ. ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും. 4 മാസങ്ങൾ ശ്രേഷ്ഠത വൽക്കരിച്ചുകൊണ്ട് ഖുർആൻ പറയുകയാണ്. റജബിന് ശ്രദ്ധിക്കേണ്ടതാണ്, മുഹറത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്, ദുൽഖഅദയിലും ശ്രദ്ധിക്കേണ്ടതാണ്, ദുൽഹിജ്ജ എന്ന മാസത്തിലും ശ്രദ്ധിക്കേണ്ടതാ. ഒരു നിലയ്ക്കുമുള്ള തെറ്റുകൾ നിങ്ങൾ ചെയ്യരുതേ. അതിനർത്ഥം മറ്റുള്ള മാസങ്ങളിൽ തെറ്റ് ചെയ്യാമെന്നല്ല, മറ്റുള്ള മാസങ്ങളിൽ ചെയ്യരുത്, തീരെയും അരുതേ, ഒട്ടും ചെയ്യരുതേ ഈ മാസങ്ങളിൽ. ഇത് പവിത്രമാക്കപ്പെട്ട മാസമാണ് റജബ് മാസം. അതുകൊണ്ട് ഒരു നിലയ്ക്കുമുള്ള നീചവൃത്യത്തിലേക്ക് പോകരുതേ. അതിനോടൊപ്പം തന്നെ റബ്ബിനോട് ബറക്കത്ത് ചോദിക്കണേ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ശഅബാനിലും റജബിലും ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. റമളാൻ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. റമളാൻ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.